ഹായ്, ലളിതമായ കൃഷി, മികച്ച വില. പാഷൻ ഫ്രൂട്ട് കൃഷി പാഷനായി തുടങ്ങിയ ലക്ഷങ്ങൾ ഈസി ആയിട്ട് കയ്യിലിരിക്കും കേട്ടോ. അതെ, കുറഞ്ഞ സ്ഥലത്ത് പോലും നന്നായി വിളയുകയും വരുമാനം തരികയും ചെയ്യുന്ന ഒരു വിളയാണ് നമ്മുടെ പാഷൻ ഫ്രൂട്ട്. സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് പാഷൻ ഫ്രൂട്ട് കൃഷിയെക്കുറിച്ച് നോക്കിയാലോ. കുറഞ്ഞ ചെലവിൽ കൂടുതൽ ലാഭം, അതാണ് പാഷൻ ഫ്രൂട്ട് കൃഷിയെന്ന് ഈസി ആയിട്ട് നമുക്ക് പറയാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് പാഷൻ ഫ്രൂട്ട് കൃഷിയെക്കുറിച്ച് തന്നെയാണ്. അതെ, Kerala-യിലെ കർഷകർക്ക് നല്ല വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന വളരെയധികം ഡിമാൻഡുള്ള ഒരു ഹൈ വാല്യൂ ഫ്രൂട്ടാണ് ഈ പാഷൻ ഫ്രൂട്ട്. അതെ, പാഷൻ ഫ്രൂട്ട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും കൃഷി ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ demand വേഗത്തിൽ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് vitamin A, vitamin C, minerals, antioxidants ഒക്കെ നിറഞ്ഞതാണ്. അതിനാൽ തന്നെ ആരോഗ്യ ഗുണങ്ങൾ കൊണ്ടും വിപണിയിലെ വില കൊണ്ടും ശ്രദ്ധേയമാകുകയാണ് നമ്മുടെ ഈ പാഷൻ ഫ്രൂട്ട്. അപ്പോൾ ഇതിൻ്റെ കാലാവസ്ഥ എന്താണെന്ന് നോക്കിയാലേ, കാലാവസ്ഥയും മണ്ണും ഒക്കെ ഏതാണെന്ന് നമുക്കൊന്ന് നോക്കിയാലുണ്ടല്ലോ, Kerala, Tamil Nadu, north east states എന്നിവിടങ്ങളിലൊക്കെ കൾട്ടിവേഷന് വളരെ നല്ലതാണ്. ഏതാണ്ട് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് ചൂടും ഇടയ്ക്കിടയ്ക്ക് മഴയും ഒക്കെ ഉള്ളൊരു ക്ലൈമറ്റാണ് ഇതിനനുയോജ്യം. എന്ന് വെച്ചാൽ നമ്മുടെ Kerala-യിലെ കാലാവസ്ഥയിൽ ഇത് അടിപൊളിയായിട്ട് വളരും എന്നാണ് അർത്ഥം. പിന്നെ തൈകളും നടീലും ഒക്കെ ശ്രദ്ധിച്ചാലുണ്ടല്ലോ, നമ്മുടെ ഡിസീസ് ഫ്രീ നഴ്സറികളിൽ നിന്ന് ഹൈബ്രിഡ് സാപ്ലിങ്സ് വാങ്ങിക്കണം. ഏകദേശം മൂന്ന് മീറ്റർ ഇടവിട്ട് ഇടവിട്ട് നടീൽ കൊടുക്കണം. സപ്പോർട്ടിന് വേണ്ടി ബാമ്പു പോലെയോ അങ്ങനെ നെറ്റോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇരുപത്തഞ്ച് മുപ്പത് സെൻറ്റിമീറ്റർ നീളമുള്ള വള്ളികളാണ് യഥാർത്ഥത്തിൽ ശരിക്കും നടീൽ മിസ് നടീലിനായിട്ട് ഉപയോഗിക്കേണ്ടത്. വിത്തുകൾ നട്ടുള്ള തൈകളും ഹൈബ്രിഡ് തൈകളും ഒക്കെ ഇതിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ വളർച്ചയെയും പരിപാലനത്തെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ വള്ളികൾ എന്തിലെങ്കിലുമൊക്കെ കയറ്റി വിടണം. ശരിക്കും പ്രൂണിങ് കൊടുത്താലുണ്ടല്ലോ സൈഡ് ബ്രാഞ്ചസ് നിറയെ ഉണ്ടാവും, ഈൽഡ് കൂടി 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 വരും. Organic മാന്യൂറും എൻ പി കെ ഫെർട്ടിലൈസറും ഒക്കെ കൊടുക്കണം. അതുപോലെ തന്നെ ശരിക്കു പറഞ്ഞാൽ ഇത് ഒരു മൂന്ന് നാല് മാസത്തിനകം ഫ്ലവറിങ് തുടങ്ങും. ഏഴ് എട്ട് മാസം മുതൽ മെയിൻ harvest നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു വള്ളിയിൽ ഏതാണ്ട് ഏഴ് മുതൽ എട്ട് കിലോ വരെ പഴങ്ങൾ കിട്ടും. അതെ, വർഷത്തിൽ പല തവണ നമുക്ക് harvest ചെയ്യാനും പറ്റും. ഇതിൻ്റെ വിപണിയെയും വരുമാനത്തെയും കുറിച്ച് നോക്കിയാലോ ശരിക്കും പൊളിയാണ് കേട്ടോ. ഫ്രഷ് ജ്യൂസിനും ഫ്രഷ് ഫ്രൂട്ടിനും ജ്യൂസ് ഷോപ്പുകൾക്കും എന്താ പറയുക പ്രോസസ്സിങ് ഇൻഡസ്ട്രീസിനും ഒക്കെ demand ഭയങ്കര കൂടുതലാണ്. Juice, squash, pulp, jam, bakery പ്രോഡക്ട്സിലൊക്കെ വ്യാപകമായി ഇതിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഹൈബ്രിഡ് പാഷൻ ഫ്രൂട്ടുകൾ കൃഷിയിൽ ചെറിയ സ്ഥലത്ത് തന്നെ നമുക്ക് കൂടുതൽ വിളവ് കിട്ടുകയും ചെയ്യും. വിപണിയിലുണ്ടല്ലോ കിലോയ്ക്ക് നല്ല വില കിട്ടുന്ന കിടിലം ഒരു പ്രോഡക്റ്റാണിത്.
ഇനി ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് നോക്കിയാലോ, ഇമ്മ്യൂണിറ്റി പവർ കൂട്ടും, ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനും സ്കിൻ ഹെൽത്തിനും ഒക്കെ നല്ലതാണ് കേട്ടോ. ആൻറ്റി ഓക്സിഡൻസ് കൊണ്ട് ബി പി, ഷുഗർ ഇവയൊക്കെ നിയന്ത്രിക്കാനും സഹായിക്കും. ശരിക്കും പറഞ്ഞാൽ വലിയൊരു സാധ്യതയാണ് ഈ പാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടാൻ പോകുന്നത്. കിടിലം കിടിലം ഓപ്പർച്യൂണിറ്റീസ് ആണ്. ശരിക്കും കർഷകർക്ക് വലിയൊരു സാധ്യതയുണ്ട്. ഞാനത് വ്യക്തമായിട്ടൊന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ ശ്രമിക്കാം കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ passion fruit cultivation low investment high return മോഡലാണെന്നുള്ളത്. ചെറുകിട കർഷകർക്ക്, terrace ഗാർഡനിങ് ചെയ്യുന്നവർക്ക്, Organic ഫാമേഴ്സിന് എല്ലാവർക്കും പരീക്ഷിക്കാവുന്ന ഒരു പ്രോഫിറ്റബിൾ ബിസിനസ്സാണിത്. എക്സ്പോർട്ട് എക്സ്പോർട്ട് പൊട്ടൻഷ്യൽ കൂടി ഉള്ളതിനാലുണ്ടല്ലോ ഭാവിയിൽ ഇതിന് ഭയങ്കരമായിട്ട് demand കൂടുകയും ചെയ്യും. ശരിക്കും ഈ നമ്മുടെ ഈ പാഷൻ ഫ്രൂട്ട് കൃഷി എന്ന് പറഞ്ഞാൽ പുതിയ തലമുറ കർഷകർക്ക് ഒരു മികച്ച ഓൾട്ടർനേറ്റീവ് ക്യാഷ് ഓപ്ഷനാണ് കേട്ടോ. ശരിക്കും കുറഞ്ഞ ചെലവിൽ ചെറിയ സ്ഥലത്ത് കൂടുതൽ വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു പാഷൻ ഫ്രൂട്ടിൽ നിന്നുള്ള വരുമാന സാധ്യതകൾ, വരുമാന മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ലോക്കൽ മാർക്കറ്റ്സിലും സൂപ്പർ മാർക്കറ്റ്സിലും ഫ്രഷ് ഫ്രൂട്ടായി വിൽക്കാൻ പറ്റും. അതാണ് ആദ്യത്തെ വരുമാന സാധ്യത കേട്ടോ. പിന്നെ ഹോട്ടലിൽ, ജ്യൂസ് ഷോപ്പിൽ, ബേക്കറീസിലേക്ക് ഡയറക്റ്റ് സപ്ലൈ കൊടുക്കാൻ പറ്റും നമുക്ക്. അതായത് നമ്മളൊരു പാഷൻ ഫ്രൂട്ടിൻ്റെ കൃഷി തുടങ്ങിക്കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. കിലോയ്ക്ക് നല്ല വില ലഭിക്കും. സീസൺ അനുസരിച്ച് നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെ കിലോയ്ക്ക് വിലയുണ്ടെന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ അടുത്തൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ പാഷൻ ഫ്രൂട്ട് പ്രോസസ്സിങ് ചെയ്ത് വാല്യൂ ആഡഡ് പ്രോഡക്റ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ പ്രോഫിറ്റ് നമുക്ക് കിട്ടും. എങ്ങനെയെന്നറിയോ? ജ്യൂസ്, സ്ക്വാഷ് ഹൈ ഡിമാൻഡ് ഉള്ളതാണ്. ഈ ജ്യൂസ് ഷോപ്പുകളിലും ഇതിൻ്റെ എക്സ്പോർട്ടിങ് വരുമ്പോഴും ഭയങ്കര ഡിമാൻഡാണ്. ജാം ഉണ്ടാക്കാം, ജെല്ലി ഉണ്ടാക്കാം, ബേക്കറികളിലും എന്താ പറയുക, ബേക്കറികളിലൊക്കെ റെഗുലറായിട്ട് ഇതിന് ഡിമാൻഡുള്ളതാണ്. പിന്നെ ഐസ്ക്രീംസ്, ഐസ്ക്രീംസിൻ്റെ ഫ്ലേവേഴ്സ്, ഡെസേർട്ട്സ്, പിന്നെ എന്താ പറയുക, ഇതൊക്കെ ഐസ്ക്രീം പാർലേഴ്സിലും ഹോട്ടൽസിലും ഒക്കെ ഭയങ്കര ഡിമാൻഡാണ്. പിന്നെ ഈ പാഷൻ ഫ്രൂട്ട് കൊണ്ടുണ്ടാക്കുന്ന സിറപ്പ്, അതിൻ്റെ കോൺസെൻട്രേറ്റ്, ഇതൊക്കെ ഹോൾസെയിൽ സപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ എന്താ പറയുക, നോർമലി നമ്മളൊരു പാഷൻ ഫ്രൂട്ട് വിൽക്കുന്നതിനെക്കാട്ടിയും ഇങ്ങനെ ചെയ്ത് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് പ്രോഫിറ്റ് മാർജിൻ ഭയങ്കരമായിട്ട് കൂടും. പിന്നെ ഇത് തന്നെ നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ തരാം കേട്ടോ. പിന്നെയുള്ളത് എന്തെന്നറിയാമോ, നമുക്ക് Nursery ബിസിനസ് തന്നെ ചെയ്യാൻ പറ്റും. പാഷൻ ഫ്രൂട്ടിൻ്റെ സീഡ്ലിങ്സും ഗ്രാഫ്റ്റഡ് പ്ലാന്റും ഹൈബ്രിഡ് ഹൈബ്രിഡ് സാപ്ലിങ്സും ഒക്കെ തയ്യാറാക്കി നഴ്സറികളിൽ തൈകളായിട്ട് വിൽക്കാൻ പറ്റും. ഇപ്പം ഞാനൊക്കെ ചെയ്യുന്നത് പോലെ ഞാനൊക്കെ ഒരുപാട് ഇതിൻ്റെ തൈകൾ വിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി പിന്നെ plant lovers, farmers, kitchen gardens ഇവർക്കായിട്ട് എന്താ പറയുക, ഒരു ഓൺലൈൻ സെയിൽ തന്നെ തുടങ്ങാൻ പറ്റും. ശരി.
ശരിക്കും ഒരുപാട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളതാണ് നമ്മുടെ ഈ പാഷൻ ഫ്രൂട്ട് ബിസിനസ്.
നമ്മൾ പാഷൻ ഫ്രൂട്ട്.
തന്നെ ഇപ്പോൾ വാല്യൂ ആഡഡ് പ്രോഡക്റ്റ്സ് ഒക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈൻ ആൻഡ് സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിലൂടെ വിറ്റഴിക്കാൻ പറ്റും. ശരിക്കും എന്താ പറയുക, പ്രോസസ്ഡ് ഫുഡൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ്, വെബ്സൈറ്റ് വഴി പാൻ ഇന്ത്യ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ പറ്റും. കൊറിയറൊക്കെ ഇപ്പോൾ ഭയങ്കര ഫ്രണ്ട്ലി ആയതിനാൽ ഫ്രൂട്ട്സ്, സ്ക്വാഷ്, ജാം ഇതൊക്കെ ഡയറക്റ്റ് കൊറിയർ ത്രൂ നമുക്ക് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പാഷൻ ഫ്രൂട്ടിൽ നിന്നും വരുമാനം ഉണ്ടാക്കാനുള്ള കുറേ മാർഗങ്ങളാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞു തന്നത്. ഫ്രഷ് ഫ്രൂട്ട് സെയിൽ ചെയ്യാം, juice and squash, jam, jelly, ice cream ഉണ്ടാക്കി സെയിൽ ചെയ്യാം, സാപ്ലിങ്സ് Nursery ബിസിനസ്സിലൂടെ സെയിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ. എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വമ്പൻ ലാഭമായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. പിന്നെ എന്താ പറയുക, ഫാം ടൂറിസം ചെയ്യാം. ഇത് പിക്ക് ആൻഡ് ഈറ്റ് പോലുള്ള മോഡൽസിലൊക്കെ നമുക്ക് ഫാം ടൂറിസം ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ സീഡ്സ്, പൾഫ്, പൾപ്പ്, ലീഫ് അങ്ങനെയുള്ള പ്രോഡക്റ്റുകളൊക്കെ ഒരുപാട് ഉണ്ടാക്കാൻ പറ്റും. ശരിക്കും നല്ലൊരു ബ്രാൻഡിങ് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ പ്രോഡക്റ്റ് മാർക്കറ്റിൽ നമുക്ക് തരംഗമാറ്റി മാറ്റാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഇന്ന് നിലവിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പ്രൊഡക്റ്റ് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് യാതൊരു പൈസയും കൊടുക്കേണ്ടതില്ല കേട്ടോ. സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് ആമസോണിലൊക്കെ ഒരു ഓൺലൈൻ സെല്ലറാവാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അതിൻ്റെ കോഴ്സും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ YouTube channel Grow with Reemz എന്ന യൂട്യൂബ് ചാനൽ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ആമസോണിൽ നമ്മുടെ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് ആമസോണിൽ ഒരു സെല്ലർ അക്കൗണ്ട് എടുക്കുന്നത്, എങ്ങനെയാണ് പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് അത് വിൽപ്പന ചെയ്യാന്നുള്ള ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോഴ്സിലേക്ക് ചേരണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേരാവുന്നതാണ്. കോഴ്സായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, ഫ്രീ ക്ലാസ്സുകളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് വരുമാന സാധ്യതകൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ പാഷൻ ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെറുതെ ഇരിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ജോലിയുള്ളവരാണെങ്കിൽ തന്നെ ആയിക്കോട്ടെ, ഒരു സൈഡ് ഇൻകം വേണം അല്ലെങ്കിൽ നല്ലൊരു പ്രോഫിറ്റ് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാഷൻ ഫ്രൂട്ട് കൃഷിയിലേക്ക് തിരിയാവുന്നതാണ് കേട്ടോ. ഈസി ആയിട്ട് വലിയ അധ്വാനമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് വളർത്തി കാ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ് ഈ പാഷൻ ഫ്രൂട്ട്. നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതാണ് പാഷൻ ഫ്രൂട്ട്. ഒരുപാട് സ്ഥലമൊന്നും വേണമെന്നില്ല. അതുകൊണ്ട് എല്ലാവരും ഇതിനെക്കുറിച്ചൊന്ന് ആലോചിക്കൂ. നിങ്ങൾ ഒരു ബിസിനസ് തുടങ്ങണം, കൃഷിയിലേക്ക് ഇറങ്ങണം, അല്ലെങ്കിൽ കൃഷി സംബന്ധമായ ഒരു ബിസിനസ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഈ പാഷൻ ഫ്രൂട്ട് കൃഷി. അപ്പോൾ എങ്ങനെയാ, തുടങ്ങുമല്ലേ? അപ്പോൾ എല്ലാവരും തുടങ്ങിയതിന് ശേഷം ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി അല്ലെങ്കിൽ ഉപയോഗപ്രദമായി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസും ഡീറ്റെയിൽസും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിതിനായിട്ടൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി കൂടെ ഉണ്ട് ഉണ്ട്. ആ കമ്മ്യൂണിറ്റി ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.